നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ജീവനാംശ കേസുകൾ വീണ്ടും മജിസ്ട്രേറ്റ് കോടതിയിലേക്ക്. ഭാരതീയ നാഗരിക സുരക്ഷാ നിയമം പ്രകാരം ജീവനാംശം ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ നൽകേണ്ട വകുപ്പ് നൂറ്റി നാൽപ്പത്തി നാല് എന്ന് മാറ്റിയതോടെ അത് അധ്യായം പത്തിലേക്ക് മാറിയതോടെ ഇനി മുതൽ ജീവനാംശ കേസുകൾ കുടുംബ കോടതിയിൽ എങ്ങനെ ഫയൽ ചെയ്യും എന്നുള്ള കാര്യത്തിൽ അഭിഭാഷക ലോകം ആശങ്കയിലാണ്. മുൻപ് ഫാമിലി കോർട്ട്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് പ്രകാരം ആയിരുന്നു ക്രിമിനൽ നടപടി നിയമത്തിലെ നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പ് അഥവാ ആ ഒൻപതാം അധ്യായത്തിലെ വകുപ്പുകൾ കുടുംബ കോടതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരുന്നത്. അത് ഫാമിലി കോർട്ട്സ് ആക്ട് ഏഴാം വകുപ്പിൽ ജൂറിസ്ഡിക്ഷൻ പറയുന്ന സെക്ഷനിലായിരുന്നു ചേർത്തിരുന്നത്. ജൂറിസ്ഡിക്ഷൻ ക്ലോസിൽ ഏഴ് ക്ലോസ് രണ്ടിലായിട്ട് ഇങ്ങനെ പറയുകയാണ്: മറ്റ് ആക്ടുകളിൽ എന്തു തന്നെ പറഞ്ഞിരുന്നാലും ജൂറിസ്ഡിക്ഷൻ എക്സർസൈസബിൾ ബൈ, ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അധികാര പരിധി, അത് ഉപയോഗിക്കാവുന്നത് മജിസ്ട്രേറ്റ് ഓഫ് the first ക്ലാസ്സിനാണ് ഈ നൂറ്റി ഇരുപത്തഞ്ചാം വകുപ്പ് പ്രകാരം. അതിലും നൂറ്റി നാൽപ്പത്തിനാല് ബി എൻ എസ് എസിലും പറയുന്നത് ഈ പറയുന്ന മജിസ്ട്രേറ്റിനുള്ള അധികാരമാണ്. അതിനെ നേരെ ഫാമിലി കോടതിയിലേക്ക് കൊണ്ടുവരുവാനാണ് ഈ സെവൻ ക്ലോസ് ടു വന്നത്. അപ്പോൾ Magistrate of the First Class under chapter nine, ഒൻപതാം അധ്യായ പ്രകാരം ജീവനാംശത്തിന് ഭാര്യയുടെയും മക്കൾക്കും പ്രായമായ മാതാപിതാക്കൾക്കുമുള്ള ജീവനാംശത്തിന്റെ കാര്യത്തിലുള്ള അധികാരം ഈ പറഞ്ഞ ഫാമിലി കോർട്ടിന് കൈകാര്യം ചെയ്യാം എന്ന് രേഖപ്പെടുത്തിയിരുന്നു. അതനുസരിച്ച് നമുക്ക് ജീവനാംശത്തിന്റെ കേസ് ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്യാം. എന്നാൽ ഇപ്പോൾ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം, ബി എൻ എസ് എസ് പ്രകാരം ഈ നിയമം അധ്യായം പത്തിലേക്ക് മാറി. അതായത് ക്രിമിനൽ പ്രൊസീജിയർ നിയമം ഇല്ലാതായി, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത നിലവിൽ വന്നു. അതിന്റെ അധ്യായം പത്തിൽ നൂറ്റി നാൽപ്പത്തിനാലാം വകുപ്പിലാണ് ഭാര്യയ്ക്കും മക്കൾക്കും പ്രായമായ മാതാപിതാക്കൾക്കും ജീവനാംശം നൽകാനുള്ള വകുപ്പുകൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കുമ്പോൾ ജൂറിസ്ഡിക്ഷൻ ക്ലോസിൽ, അതായത് അധികാരപരിധി പറയുന്ന ഫാമിലി കോർട്ട് ആക്ടിന്റെ ക്ലോസിൽ പറയുന്ന ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ഇപ്പോഴില്ല. അധ്യായം ഒൻപത് ഈ പറയുന്ന ജീ വൈ- ജീവനാംശത്തിൻ്റെ കാര്യം പറയുന്നില്ല. അപ്പോൾ നമ്മൾ എങ്ങനെ ജീവനാംശ കേസുകൾ കുടുംബ കോടതിയിൽ ഫയൽ ചെയ്യും? അത് വീണ്ടും മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് തന്നെ മടങ്ങി വന്നിരിക്കുകയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. താൽക്കാലികമായിരിക്കാം ഈ പ്രതിസന്ധി. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യമായ ഭേദഗതികൾ ഫാമിലി കോടതി ആക്ട് നിയമത്തിൽ വരുത്തിക്കൊണ്ട് വീണ്ടും കുടുംബ കോടതിയിലേക്ക് ഈ വകുപ്പിനെ കൊണ്ടുവരാൻ പറ്റിയേക്കും. പക്ഷേ നിലവിൽ ആ, ജൂലൈ ഇരുപത്തി ജൂലൈ ഒന്നിന് ശേഷമുള്ള ജീവനാംശ കേസുകൾ എങ്ങനെ കുടുംബ കോടതിയിൽ ഫയൽ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീർപ്പ് ആയിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം ബി എൻ എസ് എസ് പ്രകാരമുള്ള ജീവനാംശ കേസുകൾ മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ ഫയൽ ചെയ്യേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. നന്ദി.